പൊറാട്ട ചൂടുമ്പോൾ നല്ല സോഫ്റ്റ് ആയി കിട്ടാൻ ഉള്ള മാർഗ്ഗമായിട്ട് ഞങ്ങൾ വന്നിരിക്കണത്. എങ്ങനെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പൊറാട്ട ചൂടാന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മളിന്ന് പൊറാട്ടന്റെ ഒരു അടിപൊളി സോഫ്റ്റ് പൊറാട്ട ഉണ്ടാക്കാൻ പോണത്. അപ്പൊ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യണമെന്ന് നോക്കിക്കോളി. ആദ്യം തന്നെ നമ്മൾ കുറച്ച് മൈദ ഇട്ട് പിന്നെ വേണ്ടത് ഇതാക്കണേ ഒരു മുട്ട നമ്മളതിലേക്ക് ചേർത്തുന്നു. അടുത്തതായി ഞങ്ങളിവിടെ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. പിന്നെ പാകത്തിന് ഉപ്പ്. പിന്നെ ഇതാക്കണേ ഒരു സ്പൂണ് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. പാകത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. നമ്മൾ ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് മൈദക്ക് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മൈദ നല്ല ഉറപ്പുള്ള മൈദ ആണെങ്കിൽ ആ ഉറപ്പ് അതോടുകൂടെ പോവും ഓയിൽ ചേർത്ത് കൊടുത്താൽ. അങ്ങനെ നമ്മളെ മാവ് റെഡി ആയിട്ടോ. മാവ് ഇത് അടിപൊളി മാവായിക്കണം. ഇതേപോലെ കുഴച്ചിങ്ങനെ അടിച്ച് പൊളിച്ച് കുഴച്ചെടുക്കുക. ഇനി നമുക്കത് ചെറിയ ചെറിയ ബോളാക്കി വെക്കാം. ഈ ബോളുമ്മ കൂടെ ഒക്കെ നമുക്ക് കുറച്ച് എണ്ണ ആക്കി വെക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ കിടക്കട്ടെ. അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വീശി ലെവലാക്കാം. വീശി കഴിഞ്ഞ ഉടനെ നമുക്ക് കുറച്ച് എണ്ണ ആക്കാം. എണ്ണ ആക്കി കഴിഞ്ഞാൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നല്ല ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ ചുറ്റി വെക്കുക. നമ്മളെ ചട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചുട്ടെടുക്കാം. അപ്പൊ നമ്മളെ ബോൾ പെരട്ടി വെച്ച ബോളുകളൊക്കെ നമുക്കൊന്ന് ഉഷാറാക്കാം. ഇതേപോലെ പെരട്ടി എടുക്കണ്ട് എടുക്കാം. അങ്ങനെ നമ്മളെ പൊറാട്ട റെഡി ആക്കണം കേട്ടോ. പൊറാട്ട ചട്ടിയിലിടുമ്പോൾ രണ്ടേ രണ്ട് മറിയെ മറിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് കൊട്ടച്ച് പോകും കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവില്ല.
അടിപൊളി സോഫ്റ്റ് പൊറോട്ട ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. പൊറാട്ടന്റെ ഈ ലെവലൊന്ന് വേറെ തന്നെയാണ്. പിന്നെ ഞങ്ങളെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.